ഹലോ ഗായ്സിലൊക്കെ അവിടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ അടുത്തുള്ള ഈ തോട് കേട്ടോ. ഇതിന് ഒരുപാട് വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം. ഇന്നലെ രാത്രിയൊക്കെ ഇതിലൊക്കെ വെള്ളമായിരുന്നു. നമ്മുടെ വീട്ടിൽ ബാക്കിലുള്ള പുഴയുണ്ട്, നമുക്ക് അവിടേക്കൊന്ന് പോയേക്കാം. വെള്ളത്തിന്റെ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ, പാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലൊക്കെ ചെളിയാണ് നല്ല. ഇതാണ് കേട്ടോ പുഴേന്റെ അവസ്ഥ. നല്ല വെള്ളം, വീണ്ടും ഇപ്പം നല്ല വെള്ളമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന്റെ video എടുത്തിരുന്നു. ഇപ്പം അതിലേറെ വെള്ളമാണ് കേട്ടോ ഇവിടെയൊക്കെ. കഴിഞ്ഞ വീഡിയോയിൽ എത്രയൊന്നും വെള്ളമില്ലായിരുന്നു. ഇന്നലെ രാത്രി പാറയൊക്കെ മൂടീനു കേട്ടോ. ഇതിലൊക്കെ ആകെ വെള്ളമായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഇന്ന് ഈ മഴ കാരണം സ്കൂളുകൾക്കൊക്കെ അവധിയാണ് കേട്ടോ. ഇവിടെയൊക്കെ എത്തിയിരുന്നു. അതിന്റെ അടയാളം വേണ്ടി പുല്ലുകളൊക്കെ മലർന്നിരിക്കുന്നത്. ഇതിലൊക്കെ വെള്ളമായിരുന്നു ഇന്നലെ. എല്ലാവരും മഴക്കാലത്ത് പരമാവധി മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ നോക്കണം കേട്ടോ ഒരുപാട്. അപ്പോൾ ഗൈസ്, video ഇത്രയുള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.